മതമാണ് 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 പ്രശ്നമെന്ന് പറയുന്ന KM ഷാജിയെ വർഗീയവാദിയെന്ന് വിളിക്കാത്തവർ ഇവിടെ സ്വന്തം സമുദായത്തിന് അർഹമായ പ്രാതിനിധ്യം കിട്ടുന്നില്ല എന്ന് പറയുന്ന വെള്ളാപ്പള്ളി നടേശനെയും സുകുമാരൻ നായരെയും അവർ വർഗീയവാദികളെന്ന് വിളിക്കുന്നു.
കൈതാക്കണേ.
അവർക്ക് നേരെ അസഭ്യവർഷം നടത്തുന്നു. എന്നിട്ട് VD Satheesan പറയുന്നു, ഞങ്ങൾ വർഗീയതക്കെതിരെ മരിച്ചു വീഴാൻ ഞാൻ തയ്യാറാണ്. അയാളത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി പറയുന്ന വർഗീയതക്കെതിരെ പറയാൻ തയ്യാറാണോ? SDP പേരുച്ചരിക്കാൻ, SDP എന്ന പേരുച്ചരിക്കാൻ തയ്യാറാണോ VD Satheesan? ആ പേരിനെ കുറിച്ച് പറഞ്ഞ ആൾക്ക് മുട്ടിടിക്കും. അപ്പൊ കേരളത്തിലെ ഒരു വൺ സൈഡ് മതേതരത്വമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കണം. കഴിഞ്ഞ 9.5 വർഷക്കാലം ഇടതുപക്ഷം ചെയ്തത് ഇത് തന്നെയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയതും ഇതേ പ്രീണനമായിരുന്നു. ഇപ്പോൾ അവർ മറിച്ചൊരു പ്രീണനം നടത്താൻ ശ്രമിക്കുന്നു. എന്നിട്ട് ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തിന്റെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ ബോധ്യമുള്ള ആളുകൾ, ഇവിടെ ബോധ്യമുള്ള സമുദായ നേതൃത്വം, ഇതൊക്കെ കണക്കുകൾ സഹിതം ഇവരൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ എന്തു ചെയ്തു, ശബരിമല വിശ്വാസത്തെ തകർക്കാൻ അവരെന്ത് ചെയ്തു എന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പൊ ഇപ്പോൾ പിണറായി വിജയൻ അതിനെക്കുറിച്ച് മിണ്ടാത്തമില്ല, പിണറായി വിജയൻ അതിനെക്കുറിച്ച് പറയാനില്ല. അപ്പോൾ ഇതൊക്കെ കേരള സമൂഹത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ചർച്ചയാക്കും, കണക്കുകൾ സഹിതം.